സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ അധീനതയിലുള്ള തളിയക്കോണം ബാപ്പുജി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നിലച്ചു. നിർമ്മാണം ഉടൻ പൂർത്തീകരിച്ചില്ലെങ്കിൽ ജനങ്ങളെ മുൻനിർത്തി സമരം നടത്തുമെന്ന് ward councillor T K Shaju പറഞ്ഞു.
ഇരിങ്ങാലക്കുട നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിലാണ് തളിയക്കോണം ബാബുജി സ്മാരക സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേഡിയം നവീകരണത്തിനായി സ്പോർട്സ് ഫൗണ്ടേഷൻ ഏറ്റെടുത്തെങ്കിലും ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. സ്റ്റേഡിയം ഉന്നത നിലവാരത്തിലാക്കാനുള്ള നവീകരണ പ്രവർത്തികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയഞ്ചിന് മന്ത്രി ആർ ബിന്ദുവാണ് ഉദ്ഘാടനം ചെയ്തത്. നവീകരണത്തിനായി ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്റ്റേഡിയം കേരള സ്പോർട്സ് ഫൗണ്ടേഷന് കൈമാറുകയായിരുന്നു. എഴുപത് ലക്ഷം രൂപയുടെ പ്രവൃത്തികളിൽ നാൽപ്പത് ലക്ഷത്തിലേറെ രൂപയുടെ പണികൾ പൂർത്തിയായി. ഗ്രൗണ്ട് നിരപ്പാക്കുന്നതിനായി കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണരിച്ച് മിനുസമുള്ള പൊടിയാക്കുന്ന പ്രവൃത്തികളാണ് ചെയ്തു വന്നിരുന്നത്. എന്നാൽ മഴ പെയ്തതോടെ നിർമ്മാണം നിലച്ചു. പലയിടത്തായി കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് മഴ പെയ്യാൻ തുടങ്ങിയതോടെ ഗ്രൗണ്ടിന്റെ പിൻവശത്തുള്ള വീടുകളിലേക്ക് ഒലിച്ചിറങ്ങുകയാണ്. വളരെ നല്ല രീതിയിൽ കിടന്നിരുന്ന മൈതാനം ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായി. സ്പോർട്സ് ഫൗണ്ടേഷന് കൈമാറിയതിനാൽ നഗരസഭയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനാൽ എത്രയും വേഗം സമീപത്തെ വീടുകളിലേക്കുള്ള നീരൊഴുക്ക് തടയുകയും മഴ മാറുന്നതോടെ നവീകരണം പൂർത്തിയാക്കി യുവജനങ്ങൾക്ക് കളിസ്ഥലം കൈമാറുകയും വേണമെന്ന് കൗൺസിലർ ആവശ്യപ്പെട്ടു. നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ആർ ബിന്ദുവിന്റെ ക്യാമ്പ് ഓഫീസിനു മുന്നിൽ ജനങ്ങളെ അണിനിരത്തി സമരം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. T C V News, Irinjalakuda.